കെഎസ്‌യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവത്തിൽ ആരോപണ വിധേയനായ vadakkanchery SHO UK ഷാജഹാന് സ്ഥലമാറ്റം. കമ്മീഷണറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നാണ് ADGP S ശ്രീജിത്തിന്റെ ഉത്തരവിറങ്ങിയത്. കെഎസ്‌യു പ്രവർത്തകരെ മുഖംമൂടി അണിയിച്ചും വിലങ്ങണിയിച്ചും ഹാജരാക്കിയ സംഭവത്തിൽ ഇന്ന് കോടതിക്ക് മുൻപിൽ പ്രതികളെ ഹാജരാക്കാനിരിക്കെയാണ് സ്ഥലമാറ്റം. അടിയന്തരമായി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഹാജരാകണമെന്നും ഉത്തരവിലുണ്ട്. സ്ഥലമാറ്റം എങ്ങോട്ടേക്കെന്ന് ഉത്തരവിലില്ല. ക്രമസമാധാന പാലനത്തിൽ നിരന്തരം വീഴ്ച വരുത്തുന്ന ഷാജഹാനെതിരെ സിറ്റി പോലീസ് കമ്മീഷണർ റിപ്പോർട്ട് നൽകിയിരുന്നു. മുഖംമൂടി അണിയിച്ചതിനാലാണ് നടപടിയെന്ന ഉത്തരവിൽ പറഞ്ഞിട്ടില്ല. നിലവിൽ രണ്ടച്ചടക്ക നടപടികൾ നേരിടുന്നയാളാണ് ഷാജഹാൻ. SFI പ്രവർത്തകരെ മർദ്ദിച്ച കേസിൽ രണ്ടാം പ്രതി ഗണേഷിനെ ഉൾപ്പെടെ പ്രതികൾ തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. തിരിച്ചറിയൽ പരേഡ് നടക്കാനിരിക്കെ മുഖം മറച്ചേ കൊണ്ടുപോകാനാകൂവെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ R Ilango പ്രതികരിക്കുകയായിരുന്നു. ഈയൊരു സംഭവത്തെ ന്യായീകരിച്ചാണ് കമ്മീഷണർ രംഗത്തെത്തിയത്.